അയ്യോ, ഇതാണ് നമ്മുടെ ചേട്ടൻ സുരേഷ് ചേട്ടൻ.
പിന്നെ പോച്ച പറിക്കുമ്പോഴേ പൂർണ്ണമായിട്ടങ്ങ് പറിക്കണേ.
ഹലോ, നമസ്കാരം കൂട്ടുകാരെ. ഇന്ന് ഭയങ്കര വ്യത്യസ്തകരമായിട്ടുള്ള ഒരു വീഡിയോയും കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ കടയുടെ തൊട്ടടുത്ത് തന്നെ നമ്മളെപ്പോഴും വെള്ളമൊക്കെ എടുക്കുന്ന ഒരു കിണറുണ്ട്. അപ്പൊ അതിന്റെ ഒരു ഇറക്കലും പരിപാടിയൊക്കെയാണ്. അപ്പൊ നമുക്ക് പരിചയമുള്ള കുറെ അച്ചായന്മാരും ചേട്ടന്മാരും വന്നേക്കുന്ന കേട്ടോ. അപ്പം കിണർ ഇറക്കാനായിട്ട് ആർക്കെങ്കിലും ഒക്കെ വീട്ടിൽ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഞാൻ നമ്പറും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് കൊടുത്തേക്കാം. നമ്മുടെ ഷോപ്പ് വരുന്ന കടമ്പനാടാണ്. അപ്പൊ കടമ്പനാടുള്ള നമ്മുടെ ഷോപ്പിന്റെ നമ്മളെപ്പോഴും വെള്ളമൊക്കെ എടുക്കുന്ന, നമ്മുടെ കടയിലേക്കൊക്കെ വെള്ളം എടുക്കുന്ന കിണറിന്റെ ഇന്ന് ഇറക്കലാണ് കേട്ടോ. ഫുള്ള് ക്ലീനിങ് ആണ്. ഫുള്ള് പോച്ചയൊക്കെ പിടിച്ച് നിൽക്കുമായിരുന്നു. ഇന്ന് ക്ലീൻ ചെയ്ത് പക്കയാക്കി റെഡിയാക്കി കൈ തരുന്നതായിരിക്കും എന്നാണ് പറഞ്ഞേക്കുന്നത്. ഏകദേശം ഒറ്റ മണിക്കൂറിനകത്ത് ഫുള്ള് ക്ലീൻ ചെയ്ത് തരുമെന്നാണ് പറഞ്ഞേക്കുന്നത്. നമുക്ക് എന്തായാലും നോക്കാം. വീഡിയോ നല്ല രസകരമായിട്ടുള്ള വീഡിയോ ആയിരിക്കും കേട്ടോ. നമ്പറും കാര്യങ്ങളും ഞാൻ ഓൾറെഡി ഇതിനകത്ത് കൊടുത്തേക്കാം കേട്ടോ. അപ്പൊ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്താൽ മതി. കോൺടാക്ട് ചെയ്തിട്ട് എന്താണ് പ്രൈസ് എന്നൊക്കെ ഉള്ളത് തിരക്കുക. നിങ്ങൾക്ക് അഫോർഡബിൾ ആണെങ്കിൽ അതിന്റെ രീതിയിൽ ചെയ്യുക കേട്ടോ. ഞാൻ അപ്രതീക്ഷിതമായിട്ട് കണ്ടപ്പോൾ എടുത്തൊരു വീഡിയോ ആണ്. കാരണം ഇപ്പം കിണർ ഇറക്കാനായിട്ട് വളരെ ആൾക്കാർ കുറവാണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം വീട്ടിൽ ആർക്കെങ്കിലും കിണർ ഇറക്കണമെങ്കിൽ ഈ ചേട്ടന്മാരെ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പം വീഡിയോയിലേക്ക് എന്തായാലും പോവാം.
ബാബുവിനെ പ്രൊപ്പറേറ്ററെ കാണിക്കണം കേട്ടോ.
അതാ
നമ്മളെ കാണിച്ചില്ല, അകത്തേക്ക് നാളെ ഒന്ന് കാണിക്കണം.
ആ എന്നാ അകത്തേക്കുന്ന ആളെ ഇങ്ങോട്ട് നോക്കിക്കോ ചുമ്മാ.
അല്ല, ഇങ്ങോട്ട് നോക്കളിയാ, ഇങ്ങോട്ട് ഇയാളെ ഫേസ്ബുക്കിൽ കാണാം.
പിന്നെ നല്ല രീതിയിൽ പണിയെടുക്കുമ്പോഴാ
ഇതിൽ മുഖം കണ്ടില്ല.
ഓ, എത്രയൊക്കെ മതി.
അത് കുഴപ്പമില്ല, അത് നമുക്ക് എടുക്കാം.
തിരിഞ്ഞ് നിൽക്കുമ്പോ ഏറെ നോക്കണേ കേട്ടോ സുരേഷേ, കാരണം ഇത് ഞാൻ മൂടിക്കിടന്ന കിണറായോണ്ടേ ഏറ് കുറയും കേട്ടോ.
അല്ല, ഈ തൊട്ടിയും കൊണ്ട് അങ്ങോട്ടൊന്ന് പോയാലും മതി. ഒന്ന് ഒരു കറക്കം വന്നാലും മതി. ഒരു മൂവ്മെന്റ് കിട്ടിയാൽ മതി.
അവിടെ നല്ല
സാധാരണ എന്തെങ്കിലും കത്തിച്ച് അങ്ങനെ ചെയ്യാറില്ല.
ഓ നമുക്കറിയാം, ഇത് ഇച്ചിരി ഏറ് കുറവുണ്ടെങ്കിൽ നമുക്ക് ശ്വാസം മുട്ടലുണ്ടാവും, അണപ്പുണ്ടാവും.
ഇല്ല, അങ്ങനെ കത്തിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല.
ചേട്ടന്മാർ നമ്മളെ കണ്ട പോച്ചയെല്ലാം നല്ല രീതിയിൽ പറിച്ച് ക്ലീൻ ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തയാണ് തൂക്കലിന്റെ പരിപാടിയൊക്കെ. കുറ്റിച്ചൂലോട്ടൊക്കെ ഉള്ള രീതിയിൽ അവർ ക്ലീൻ ചെയ്ത് തൂത്ത് വൃത്തിയാക്കി കൈ തരാന്നുള്ള രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്. ഇതല്ലാത്ത രീതിയിൽ നമുക്ക് ഓസൊക്കെ ഇട്ട് കഴുകണമെങ്കിൽ അങ്ങനെയും ചെയ്യും. പക്ഷേ ഇവർ പൊതുവെ പറയുന്നത് ഓസൊക്കെ ഇട്ട് വെള്ളം അടിച്ച് കഴുകുന്നതിനേക്കാൾ എപ്പോഴും തൊടിക്ക് ബലമുള്ളതും അത് മാത്രമല്ല തൊടി ഇടിഞ്ഞു പോകാതിരിക്കാനൊക്കെ നല്ലത് ക്ലീൻ ചെയ്യുക ഫസ്റ്റ്, അതിനുശേഷം നല്ല രീതിയിൽ ചൂടുകൊണ്ട് അടിച്ച് വൃത്തിയാക്കിയാൽ മാത്രം മതി, അതിന്റെ ആവശ്യമുള്ളതെന്നാണ് പറഞ്ഞത്. കാരണം ഇവർക്ക് ഇറങ്ങിപ്പോകാനും കയറി വരാനൊക്കെ ഏറ്റവും ബെസ്റ്റ് അതാണ്.
നിങ്ങളും ഇവിടെ നേരത്തെ
തൊടി അല്ലാത്ത രീതിയിൽ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ അത് സ്ലിപ്പ് ആവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്.
ഇതിനോ
അത് ഭയങ്കര പ്രശ്നമാണ്. അത് മാത്രമല്ല ഇവർ വർഷങ്ങളായിട്ട് കിണറൊക്കെ ഇറക്കുന്നവരാട്ടോ, അതിനെപ്പറ്റി നല്ല എക്സ്പീരിയൻസ് ഉള്ളവരാണ്.
ഏ
ആ, ഡബിൾ പൈസ കറണ്ട് ചാർജ് എടുക്കും,
ആ കുറച്ച് പോണം.
ഇതിപ്പോ ഏകദേശം 20 തൊടിയോളം ആയിട്ടില്ലയോ?
അതെന്നാ വെള്ളം പറ്റട്ടെ,
ഏട്ടാ
കയറി ഇറക്കട്ടെ, കയറി ഇറക്കട്ടെ, നൂന്നിക്കാവോ.
ഇതിപ്പോ ഒരു 20 തൊടിയോളം ഇല്ലേ? ഇനി പത്തോളം ഉണ്ടോ?
മൊത്തം 23 കോടിയുണ്ട് ഞങ്ങളുടെ 23ഉം 10ഉം പിന്നെ 33. മറ്റേ ചെറിയ
23 തൊടി ഇതേപോലെയുള്ള തൊടിയുണ്ട്. പിന്നെ 10 ഉണ്ട്,
പിന്നെ 10 താഴ്ച ഒരിക്കലും.
പിന്നെ 10 താഴ്ച അല്ലാതെ ഉണ്ട്. ഓക്സിജന്റെ അളവും കാര്യങ്ങളൊക്കെ അവർക്ക് കൃത്യമായിട്ട് അറിയാനായിട്ട് പറ്റും. അപ്പം ചിലവരൊക്കെ ആണെങ്കിൽ പണ്ട് എൻ്റെ വീട്ടിലൊക്കെ കിണർ ഇറക്കുന്ന സമയത്ത് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടൊക്കെ ഒരു ചേട്ടൻ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ കുറേ വട്ടം മറ്റേ തീയൊക്കെ കത്തിച്ച് അങ്ങനെ ഇറക്കിയിട്ട് ചെയ്തിട്ട് പോലും ആ പുള്ളിക്കാരൻ ശ്വാസം മുട്ടുന്ന പോലെ തോന്നി. അപ്പോൾ ഓരോ കിണറും ഓരോ രീതിയിലാണ്. അത് ഇവർക്ക് പൊതുവെ ഇറങ്ങുന്നവർക്ക് കറക്റ്റായിട്ട് മനസ്സിലാവാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. മറ്റേ ചേട്ടൻ അങ്ങനെ ഇടയ്ക്കൊക്കെ മാത്രമേ ഇറങ്ങാറുള്ളൂ. ഇവരെപ്പോഴും തൊടി ഇറക്കുന്നതും തൊടിയുടെ പരിപാടിയെല്ലാം ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പം നിങ്ങൾക്ക് ഇവരെ കോൺടാക്ട് ചെയ്യാന്നുള്ളതേ ഉള്ളൂ. ചേട്ടാ, ഈ മോട്ടർ ഏകദേശം എത്ര HP ഒക്കെ മോട്ടറായി വരുന്നത്?
മോട്ടർ നമ്മൾ സാധാ കിണർ വയ്ക്കുന്ന ഇതിപ്പോ 2 HP 2 HP ഉണ്ട്, 1.5 ഉണ്ട്.
ആ ഏകദേശം എത്ര മണിക്കൂറുണ്ടൊക്കെ നമുക്ക് വെള്ളം?
ഒരു മണിക്കൂർ, ഒന്നൊന്നേകാൽ മണിക്കൂർ എടുക്കും കിണർ ഇറച്ചി തീരുന്നത്.
മണിക്കൂർ വെള്ളം, നല്ല വെള്ളം ഉള്ളതിനകത്തൊക്കെയാണ്
നല്ല വെള്ളം ഒരു 10 കോടി 15 വെള്ളം ഉണ്ടെങ്കിൽ ഒരു 1.25 മണിക്കൂർ ഇറച്ചി ഫുള്ള് അടിച്ച് പറ്റിച്ച് കോരി അടിച്ച് പോച്ചെല്ലാം നുള്ളിപ്പറിച്ച് തൂത്തിറക്കി നല്ലപോലെ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി കൊടുക്കും.
1.5 മണിക്കൂറിനകത്ത് നമുക്ക് ഫുള്ള് കംപ്ലീറ്റ് ചെയ്യാം. തീർത്ത് ക്ലീൻ ചെയ്ത് കൊടുക്കാം, വൃത്തിയായി കൊടുക്കാം. അത് മാത്രമല്ല, നമുക്കിപ്പോ നമ്മുടെ ഇവിടുത്തെ കിണറിന് ഏകദേശം എത്ര ഇതോളം ഉണ്ട്?
നമ്മളിതിപ്പോ ഒരു 30, ഒരു 45 അമ്പാടി താഴ്ചയുണ്ട്.
50 താഴ്ചയുണ്ട്. ഒരു 10-35 തൊടിയുണ്ടോ?
30, 8, 30, 35 കോടിയോളം താഴ്ചയുണ്ട്.
അത്രയും ഉണ്ട്. നല്ല നല്ല ആഴ്ചയുണ്ടല്ലേ? വെള്ളം ഇപ്പൊ ഏകദേശം എന്തോരം കാണുമായിരിക്കും?
നല്ല താഴ്ചയുണ്ട്. രണ്ട് 6 പാടി വെള്ളം ഇപ്പോൾ ഒരു 20 അടി വെള്ളം കിടപ്പുണ്ട്.
ഒരു 10 12 15 20 അടി വെള്ളം കിടപ്പുണ്ട്.
ഇത് വരുന്നില്ല. ഇത് മറന്നെടുക്കുന്നു.
20 അടി വെള്ളം കിടപ്പുണ്ട്.
20 അടി വെള്ളം കിടപ്പുണ്ടല്ലേ? അപ്പൊ ഇപ്പൊ ഇത് നമ്മളെല്ലാം ക്ലീൻ ചെയ്തു.
ഇത് ഞങ്ങൾ കിണറയ്ക്കാൻ പോകുമ്പോൾ ഞങ്ങളൊരു 3 പേര് കണ്ടിപ്പാ പോയിരിക്കും.
3 പേരെന്തായാലും ഉണ്ട്.
3 പേര് കണ്ടിപ്പാ പോയിരിക്കും. 3 പേര് പോയാൽ ഒരു 1.5 മണിക്കൂർ എടുക്കും പെട്ടെന്ന് വരെ.
പെട്ടെന്ന് പരിപാടി തീർക്കാം.
അത് നമ്മുടെ മോട്ടറിനകത്ത് ഇറക്കി ഇതെല്ലാം അടിച്ച് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി വീടം പറയുന്ന രീതിക്ക് നമ്മൾ വൃത്തിയാക്കി കൊടുക്കും.
ഇപ്പൊ നമ്മുടെ മോട്ടറിനകത്ത് ഇറക്കുമല്ലേ?
അതാണ്
ഇപ്പൊ ഏകദേശം ഫുള്ള് ആദ്യമേ പോച്ചയായിരുന്നു, കംപ്ലീറ്റ് കണ്ടിട്ടുണ്ടായിരിക്കും. അത് മൊത്തം ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി തൂത്ത് അടിപൊളിയാക്കിയിട്ടുണ്ട്. എന്നിട്ടാണ് വെള്ളം അടിച്ച് പറ്റിക്കാനായിട്ട് പോകും. ഇനി ഏകദേശം ഒരു മണിക്കൂർ അല്ലെങ്കിൽ 1.25 മണിക്കൂർ നമ്മൾ വെള്ളം അടിച്ച് പറ്റിക്കാൻ ടൈം എടുക്കും. കാരണം അത്രയും വെള്ളം കിടപ്പുണ്ട്. അപ്പം അതിനനുസരിച്ചുള്ള വെള്ളം കിടക്കുന്നതനുസരിച്ച്, ചില വെള്ളം കുറവാണെങ്കിൽ അതിനനുസരിച്ച് പെട്ടെന്ന് തന്നെ പരിപാടി തീരും. ഇത് ശരിക്കും വെള്ളമുണ്ട് കേട്ടോ. അതുപോലെ ഈ കിണറിന് ഒരു പ്രത്യേകമുണ്ട്. 1981 കിണറാണ്, അത്രയും പഴക്കമുണ്ട്. പക്ഷെ അതിന് മുമ്പേ ഉള്ളതാണിത്. ഇതിനകത്ത് മെൻഷൻ ചെയ്തേക്കുന്നതാണ്. അച്ഛാ, അത് അതിലും കൂടുതൽ പഴക്കമില്ല അച്ഛാ? നല്ല പഴക്കമില്ലേ?
അതിന് ഒരു 40 വർഷം മുന്നേ,
അതിനും 40 വർഷം മുമ്പുള്ളയാ എന്ന് പറഞ്ഞാൽ അപ്പം 1940 കാലഘട്ടം എന്ന് പറഞ്ഞാൽ അപ്പച്ചന്റെ ഒക്കെ സമയത്തുള്ളയാ.
1940 കാലഘട്ടം. അന്ന് ഇവിടെ റോഡൊന്നുമില്ല.
ഈ റോഡൊന്നും ഇല്ല. ഇത് നമ്മുടെ മലനിറ പോകുന്ന ആ ഒറ്റ വഴിയേ ഉള്ളൂ. ഈ മെയിൻ റോഡ് ഇല്ലേ അല്ലേ?
ഈ മെയിൻ റോഡ് പിന്നെ വന്നതാ.
ആണ്ടോ ആ സമയത്ത്
അന്നത്തെ കടയുടെ വീടിന്റെ ഫ്രണ്ടിലെ കിണറാണ്.
കിണറാണ് ഇത്. നമ്മുടെ പണ്ടത്തെ കടയായിരുന്നു, ചായക്കടയായിരുന്നു ഇല്ലയോ? അപ്പൊ അച്ഛന്റെ ചായക്കടയായിരുന്നു പണ്ടത്തെ, അപ്പച്ചന്റെ ചായക്കടയായിരുന്നു. ആ സമയത്ത് നമ്മുടെ ഈ കടമ്പനാട് അടൂർ റോഡൊന്നും ഇല്ല, ഈ കാണുന്ന റോഡൊന്നും ഇല്ല. ദേണ്ട അതിനപ്പുറത്തൂടെ കിടക്കുന്ന കൊച്ചു വഴിയില്ലേ, നമ്മുടെ മലനടയൊക്കെ ആയിരുന്നു അന്ന് ഏറ്റവും പ്രശസ്തമായിട്ട് സ്ഥലം. ആ റൂട്ട് പോകുന്ന വഴി മാത്രമായിരുന്നു കേട്ടോ. ഇതൊന്നും ഇല്ല, നമ്മുടെ ഈ മെയിൻ റൂട്ടൊന്നും ഇല്ല. ഇനി NH highway ഒക്കെ ആവേണ്ട നമ്മുടെ കൊല്ലം തേനി കുമളി ദേശീയപാതയൊന്നും ആ റൂട്ടൊന്നും ഇല്ല കേട്ടോ. അത്ര മുമ്പുള്ള കിണറാണ്, അത്രയും പഴക്കമുണ്ട്. ഇപ്പൊ ആലോചിച്ച് നോക്കണം, 1940 കാലഘട്ടം എന്നൊക്കെ പറയുമ്പോൾ ഏകദേശം എത്ര വർഷമാണ്? ഏറെ 80 വർഷം 85 വർഷത്തിന് മേളിൽ പഴക്കമുള്ള കിണറാണ്. അപ്പൊ ഇപ്പൊ മോട്ടർ കറക്റ്റ് വെള്ളത്തിനകത്ത് ഫുള്ള് ഡിപ്പ് ചെയ്തിട്ടുണ്ട്. കണ്ടത് കയറിൽ കറക്റ്റ് എടുത്ത് നമ്മൾ പുറത്തോട്ട് എന്തായാലും വെള്ളം അടിക്കാനായിട്ട് പോകട്ടോ.
ഇതിനകത്ത് കൊത്തി വെച്ചേക്കുന്നതാണ് ഞാൻ ഈ പറഞ്ഞ കേട്ടോ, 5/9/1981. പക്ഷേ ഇതിന് ശേഷം ഇവർ ഓർമ്മയൊക്കെ വെച്ചിട്ട് ഇവരല്ലാത്ത രീതിയിൽ ചെയ്ത് വെച്ചേക്കുന്നതാണ്. പക്ഷെ ഇതൊന്നുമല്ല, അതിന് മുമ്പേ ഉള്ള കിണറാണ് കേട്ടോ. ഇതിനും ഒരു ഇത് കെട്ടി ഈ കിണർ സാധാരണ രീതിയിൽ നമ്മൾ തേച്ച് വൃത്തിയാക്കി കെട്ടത്തില്ലേ, കെട്ടുന്ന സമയത്ത് സിമെന്റ് ഒക്കെ തേച്ചതിന് സമയത്ത് എടുത്തേക്കുന്ന ഡേറ്റാ. അതിനൊരു 40 വർഷങ്ങൾക്കൊക്കെ മുമ്പ് അല്ലെങ്കിൽ 40-45 വർഷങ്ങൾക്ക് മുമ്പേ ഉള്ള കിണറാണ് എന്ന് പറഞ്ഞാൽ പണ്ടത്തെ കിണർ അറിയാലോ, ഈ കെട്ടൊന്നും ഇല്ലാത്ത ആ സമയത്തുള്ള കിണറാണ് കേട്ടോ. നമ്മൾ മോട്ടോർ ഓണാക്കി വെള്ളം പറ്റിക്കുന്നതിന്റെ പരിപാടിക്ക് എന്തായാലും തുടങ്ങാൻ പോവാ. അപ്പൊ ഈ അച്ഛൻ്റെ നമ്പറും കാര്യങ്ങളും ഞാൻ കൊടുത്തേക്കാം. അച്ഛാ നമ്പർ ഒന്ന് പറഞ്ഞേക്കണേ അല്ലാത്ത രീതി കേട്ടോ. ആ മോനെ നിൽക്കുന്ന ചേട്ടനും ചേട്ടൻ അനിയനാണോ ആ താഴെയുള്ള ആണോ? അനിയനും ചേട്ടനോടാണ് ഇറക്കുന്നത് കേട്ടോ. ചേട്ടന്റെ പേരെങ്ങനാ? ഇങ്ങോട്ട് നോക്കി. ചേട്ടന് ഭയങ്കര നാണം കേട്ടോ. നമ്മുടെ അത് മാത്രമല്ല, ചേട്ടൻ നമ്മുടെ വലിയൊരു കസ്റ്റമറാണ് നമ്മുടെ ഷോപ്പിലെ. എപ്പോഴും വന്ന് ഇനി ഇതിന്റെ പൈസ കിട്ടിയിട്ട് വേണം കടയിൽ വന്നിട്ട് 12,000 രൂപ മീൻ മേടിക്കാന്നാ പറഞ്ഞിരിക്കുന്നത്.
ഈ മറക്കാൻ കൊടുക്കാൻ
അതാ ചേട്ടന് ഉണ്ട്, അനിയൻ താണ്ട് അവിടെ നിൽപ്പുണ്ട്. ഫുള്ള് ക്ലീൻ ചെയ്ത് സെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. വെള്ളം ശരിക്കും ഉണ്ട് കേട്ടോ. ഏകദേശം ഒരു 10-35 തൊടിയോളം ഉള്ള കിണറാണ്. 25 തൊടി അടുപ്പിച്ച് ഓൾറെഡി നമ്മൾ ഈ വെട്ടിയേക്കുന്ന കല്ലിനകത്തുള്ള രീതിയിലുണ്ട്, വെട്ടിയലിനകത്തുള്ള രീതിയിൽ വെട്ടിയെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടുള്ള രീതിയിൽ മൊത്തം റിങ് ഇറക്കിയേക്കാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഫുൾ ടൈം വെള്ളം കിട്ടും, എപ്പോൾ വേണമെങ്കിലും വെള്ളമുണ്ട് കേട്ടോ. നമ്മുടെ കടയുടെ കടമ്പനാട് നമ്മുടെ അക്വേറിയം ഷോപ്പിനോട് ചേർന്നിട്ടുള്ള രീതിയിലാണ് ഏതാണ്ട് ഈ ചേട്ടന്മാരിപ്പോൾ ഇറച്ചുകൊണ്ടിരിക്കുന്ന കിണറുള്ളത്. നമ്മൾ ഇവിടുന്നാണ് വെള്ളം എടുക്കുന്നത്.
പിടി, ഓസ് പിടി.
നമ്മൾ വെള്ളം കംപ്ലീറ്റ് പറ്റിച്ചു. നമ്മുടെ മോട്ടർ കണ്ട് തിരിച്ച് നമ്മൾ എടുത്തിരിക്കുകയാണ് കേട്ടോ.
പതുക്കെ മതി കേട്ടോ, പതുക്കെ മതി.
അയ്യോ, ഇതാണ് നമ്മുടെ ചേട്ടൻ സുരേഷ് ചേട്ടൻ.
അപ്പൊ ഓരോ പരിപാടി കംപ്ലീറ്റ് തീർത്തു. ഇനി എന്തുവാ അടുത്ത പരിപാടി? എന്തുവാ അടുത്ത കിണർ ഇറക്കാൻ പോവല്ലേ?
അടുത്ത പരിപാടി ഒരു കിണറൊക്കെ പോവാ.
ആ, അത്രേ ഉള്ളൂ.
ഇനി 4 കിണർ.
ഇനി 4 കിണർ എത്ര ഓൾറെഡി ഇറച്ചു?
ഓൾറെഡി ഇപ്പൊ 7 എണ്ണം.
ഇന്നത്തെ ദിവസോ?
ആ,
ഇന്നത്തെ ദിവസം 7 തീർത്തോ? അതോ 7 തീർക്കണോ?
7 എണ്ണം. ഇനിയിപ്പോ 4 5 തീർന്നു. ഇനി രണ്ടെണ്ണം മൂന്നെണ്ണം ഉണ്ട്.
5 തീർന്നു. 5 3 8 എണ്ണം ആണ്, അത്രേ ഉള്ളൂ.
എട്ടെണ്ണം.
വളരെ ഫാസ്റ്റായിട്ട് രാവിലെ 7 മണിക്ക് പരിപാടി തുടങ്ങി.
രാവിലെ 7 മണിക്ക് 7 മണിക്ക് തുടങ്ങിയോ?
ഓൾറെഡി 5 എണ്ണം ഇറച്ചു. ഇനി ഒരു 2-3 എണ്ണോടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇവരെ കോൺടാക്ട് ചെയ്യാം കേട്ടോ.
വണ്ടി പറയും.
അപ്പൊ നമ്പറും കാര്യങ്ങളും ഞാൻ എന്തായാലും കൊടുത്തേക്കാം.
ഏത് സമയത്ത് വിളിച്ചാലും.
ഏത് സമയത്ത് വിളിച്ചാലും ഈ അച്ഛൻ ഫോൺ എടുക്കുന്നതായിരിക്കും. ബാക്കിയുള്ള ഡീറ്റെയിലും കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുന്നതായിരിക്കും അല്ലേ?